കഴിഞ്ഞ ആഴ്ച പാർലമെൻറ്റിൽ കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ച വഖഫ് സംബന്ധമായ ഭേദഗതി ബില്ല് ശക്തമായ പ്രതിഷേധം നാടൊട്ടുക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റിൽ തന്നെ പ്രതിപക്ഷം അതിനെ ശക്തമായി എതിർക്കുകയും പിന്നെ അത് JPCക്ക് വിടുകയുമാണ് ചെയ്തത്. കാലങ്ങളായി വഖഫ് എന്നുള്ളത് അതൊരവകാശമാണ്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവകാശമാണ്, ഭരണഘടനാപരമാണ് വഖഫ് സ്വത്തുക്കൾ. എന്നാലിപ്പോൾ നേരത്തെ തന്നെ പാർലമെൻറ്റ് വഖഫ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ശക്തമായ നിയമം ഇവിടെ നിലനിൽക്കുന്നുമുണ്ട്. അപ്പം അതിനൊക്കെ മറികടന്നുകൊണ്ട് ദുരുദ്ദേശപരമായിട്ടുള്ള ഭേദഗതികളുമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ ശക്തമായി പ്രതിഷേധിക്കുക ഞങ്ങൾക്കുള്ള, അതായത് ഇവിടെ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന കീഴ്വഴക്കങ്ങൾ, വഖഫ് സംരക്ഷണം സംബന്ധിച്ചുള്ള കീഴ്വഴക്കങ്ങൾ, അതിപ്പോൾ ഈ ഭേദഗതിയിലൂടെ ഏകപക്ഷീയമായി വഖഫ് കയ്യേറ്റം ആരെല്ലാമാണോ ചെയ്ത് അവർക്ക് വിട്ടുകൊടുക്കുവാനുള്ള ഒരു പദ്ധതിയുടെ, നിഗൂഢമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതിനെപ്പറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് തന്നെ നിരക്കാത്ത രീതിയിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഈ ബില്ലുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇവിടെ വഖഫ് സ്വത്തുക്കൾ വളരെ സത്യസന്ധമായും സുതാര്യമായും കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ വഖഫ് ബോർഡൊക്കെ കാലങ്ങളായി വളരെ സത്യസന്ധമായി പ്രവർത്തിച്ചു വരുന്ന ആ ഒരു കീഴ്വഴക്കമാണുള്ളത്. എന്നാൽ ഇതിപ്പോൾ കേരളത്തെ മാത്രം ബാധിക്കുന്നില്ല, രാജ്യത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള നിലക്ക് തന്നെ ഇവിടെ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എപ്പോഴും മുസ്ലിം സംഘടനകൾ ഒരുമിച്ചിരിക്കുകയും കൂട്ടായി ആലോചിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നും ഇവിടെ എല്ലാ മുസ്ലിം സംഘടനകളും കൂടി ഈ കാര്യങ്ങൾ ഇവിടെ സജീവമായി ചർച്ച ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പ്രമേയം ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം ആമുഖമായിട്ട് പറയാനുള്ളത്, വയനാട്ടിലെ നമുക്ക് വേദനിപ്പിച്ച, നമുക്ക് ഞെട്ടിച്ച ആ ദുരന്തം, അതിൽ ശക്തമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ യോഗം ആരംഭിച്ചത്. അതിൽ മരണം സംഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും അത് ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നടക്കുന്നുണ്ട്, സന്നദ്ധ സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത് എന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ യോഗത്തിൽ ഞങ്ങളൊരു പ്രമേയം ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട്.
പ്രമേയത്തിൻ്റെ കോപ്പി കൊടുക്കാം.
അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് വായിക്കണം.
വേണ്ട, കണ്ടൻസ് തന്നെയാണ് പറഞ്ഞത്. അതെ, വായിക്കണ്ട, കോപ്പി കൊടുത്താൽ.
കൊടുത്താൽ പോരെ, കോപ്പി കൊടുത്താൽ മതി. പോലെ ഇവിടെ കൂടിയിരിക്കുന്ന സംഘടനകൾ മതേതര കക്ഷികളുമായി യോജിച്ചെപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ കൂടി ചേരുന്ന പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളും ഇവിടെ സന്നിഹിതരാണ്. ഒരു സംഘടനയും ഒഴിവില്ല കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ പൊതുവായുള്ള തീരുമാനം പറഞ്ഞു.
അല്ല, ഇതിന് ഈ യോഗം എടുത്തൊരു തീരുമാനം എന്നുള്ളത് ഈ നീക്കത്തിനെതിരെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നീക്കത്തിനെതിരെ
രാഷ്ട്രീയമായും
രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ നിയമപരമായിട്ടും അതിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ്.
നിയമപരമായി
അതിനുവേണ്ടി പ്രതിപക്ഷ നേതാക്കളുമായിട്ടൊക്കെ കൂടിക്കാണാനും തീരുമാനിച്ചിട്ടുണ്ട്. സർവകക്ഷികളൊക്കെ കൂടിക്കാണാനും തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ മൂവ്മെൻറ്റ്സും എല്ലാ മതേതര കക്ഷികളും ഒരുമിച്ചായിരുന്നു. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അത്രേ.
പ്രതിപക്ഷം കാണിച്ച
ആ അതും കൂടി ഇപ്പം പ്രതിപക്ഷം കാണിച്ച ഐക്യദാർഢ്യത്തിന് നന്ദി പറഞ്ഞു.
പിന്നെ ലോക്സഭയിൽ ഇത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ പ്രതിപക്ഷ കക്ഷികളെല്ലാം, പ്രത്യേകിച്ച് ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ കക്ഷികളെല്ലാം അതിനെ ശക്തമായി എതിർത്തു. അതിൽ ഞങ്ങൾക്കെല്ലാം അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യമുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ കൂടി ഈ യോഗം അർപ്പിച്ചിട്ടുണ്ട്, നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതാണ് ഇത്രയാണ് ഇന്നത്തെ തീരുമാനം. അതാണ്
JPCയിൽ ഒരംഗത്തെയും ഉൾപ്പെടുത്താൻ കേരളത്തിൽ നിന്നുള്ള ആരെയും ഉൾപ്പെടുത്താൻ
അത് യോഗത്തിൽ വന്നു ആ കാര്യം. കേരളത്തിനും പ്രാതിനിധ്യമില്ല. കേരളത്തിലുള്ള മുസ്ലിം MP-മാരൊക്കെ ഉണ്ടല്ലോ. സാധാരണഗതിയിൽ ദേവസ്വം ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം, വഖഫ് ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം, ഇതൊക്കെയാണ് രാജ്യത്ത് ഇതേ വരെയുള്ള കീഴ്വഴക്കം. അപ്പം അങ്ങനെ ന്യായമായും മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധി വരേണ്ടതാണ്, വന്നില്ല. ലോക്സഭയിൽ തന്നെ അതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. കോൺഗ്രസ് ആ കാര്യം അവിടെ തന്നെ പറഞ്ഞിരുന്നു. ഇതൊക്കെ വളരെ ദുരുദ്ദേശപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, പരമ അധികാര അവസാനം കലക്ടർക്കാണ്, എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായ അടിസ്ഥാനപരമായി ഫണ്ടമെൻ്റൽ റൈറ്റിന് തന്നെ എതിരായിട്ടുള്ള ഒരു സംഗതിയാണ്. മൗലികാവകാശത്തിനെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വഖഫ് ഭേദഗതി. ഭരണഘടനാ നിർമ്മാണം നടത്തിയവരൊക്കെ വളരെ ഭാവനാപൂർവം ഇതൊക്കെ വളരെ സെക്യൂറായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഇടപെടുകയാണ്. ഇന്ന് ഒരു കമ്മ്യൂണിറ്റി നാളെ വേറെ കമ്മ്യൂണിറ്റി ആയിരിക്കും. അതുകൊണ്ടാണ് മതേതര കക്ഷികളൊക്കെ ഇതിനെ ശക്തിയായിട്ട് പാർലമെൻറ്റിൽ എതിർത്തതും എതിർക്കുന്നതും. BJPയുടെ കൂടെയുള്ള കക്ഷികൾക്ക് തന്നെ ഈ നിയമം ദഹിച്ചിട്ടില്ല എന്നാണ് അവരുടെ എതിർപ്പ് കൂടി ഇടയ്ക്ക് പ്രകടമായി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഒരു നിലക്കും ഇത് നമ്മുടെ രാജ്യത്തെ അന്തരീക്ഷത്തിൽ യോജിച്ച ഒന്നല്ല.
CAA ഒക്കെ പോലെ.
ഒരു യോജിച്ച പ്രതിഷേധമോ അല്ലെങ്കിൽ എന്തെങ്കിലും രൂപം നൽകുന്നുണ്ടോ?
അല്ല, അതാണ് മതേതര കക്ഷികളുടെ കൂടെ
JPCയുടെ ഇത് വരട്ടല്ലേ, JPCയുടെ തീരുമാനങ്ങൾ വരട്ടെ, അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ കൂടി ആലോചിച്ചു. പാർലമെൻറ്റിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർത്തല്ലോ.
മൊത്തത്തിൽ നമ്മളൊരു പ്രതിഷേധ സംഗമം ഉണ്ടാക്കും.
പിന്നെ ക്യാമ്പയിനും രാഷ്ട്രീയമായും നിയമപരമായും എന്ന് പറഞ്ഞതുകൊണ്ട് പരിപാടികൾ ആസൂത്രണം ചെയ്ത് അതാ സമയത്ത് പറയാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ദക്ഷിണ കേരള ഒരു പരിപാടി അവിടെ നടത്തുന്നുണ്ട്, ഒരു സംഘടന. അവിടെ അവരെല്ലാവരെയും കൂട്ടി ശ്രീ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ നാളെ ആലോചിക്കാം.
ഇതൊരു നിയമപരമായിട്ടുള്ള നീക്കമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഓക്കെ.
JPCയിൽ ഭരണകക്ഷിക്ക് ഇത്രയും ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അതെങ്ങനെയായിരിക്കും ഒരു
എന്താ പറ്റുന്നത്? അല്ല, ഇതിപ്പോൾ JPC എന്ന് പറഞ്ഞാൽ പിന്നെ JPCയും കഴിഞ്ഞിട്ടേ നിയമമാവുള്ളൂ. അപ്പോൾ ചോദ്യം ചെയ്യേണ്ടത് ഏത് ഘട്ടത്തിലാണ് എന്ന് നിയമജ്ഞരുമായി കൂടി ആലോചിക്കേണ്ടതുണ്ട്.
ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകളൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ. അതൊക്കെ തീരാൻ ഈ ഭേദഗതി ഗുണപരമാവുന്നൊരു അഭിപ്രായമാണ് ആ സ്ഥാനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്.
ഇല്ല, വഖഫ് കയ്യേറ്റത്തിനെതിരായി അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന നിയമം വേണമെന്ന് രാജ്യത്ത് എപ്പോഴും ഉയർന്നു വന്നിട്ടുള്ള ഒരാവശ്യമാണ്.
ഈ
അങ്ങനെ ഒരു നിയമം പ്രൊപ്പോസൽ ഉണ്ടായിരുന്നു നേരത്തെ. അത് കയ്യേറ്റം ഒഴിപ്പിക്കാനാണ്, ഉള്ളതും
കർഷക ഭൂമി
നിലവിലുള്ളതിനുണ്ട്.
കൂടി കയ്യേറിയത് നിയമവിധേയാക്കാനല്ല.
അല്ല, കർഷക ഭൂമിയും ക്ഷേത്ര ഭൂമിയൊക്കെ വഖഫ് അവകാശം ഉന്നയിച്ചു വന്ന് തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ ഒരു കേസുകളും വാദങ്ങളൊക്കെ ഉണ്ട്.
ഇത് അതൊക്കെ ദുഷ്പ്രചരണമാണ്. വഖഫ് പറഞ്ഞ സംഭവങ്ങൾ, വഖഫ് എന്ന് പറഞ്ഞാൽ സതുദ്ദേശത്തോടു കൂടി മതപരമായ കാര്യത്തിന് ദൈവപ്രീതി മാത്രം ലാക്കാക്കി പലരും വെക്കുന്നതാണ് വഖഫ് എന്ന് പറഞ്ഞാൽ.
അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
അതാണ് ഇപ്പോൾ ദേവസ്വം എന്ന് പറഞ്ഞാൽ ആ ഉദ്ദേശത്തോടു കൂടിയല്ലേ ദേവസ്വത്തിന് സ്വത്ത് വിട്ടു കൊടുക്കുക. അതേപോലെ വഖഫും അങ്ങനത്തെ ആവശ്യത്തിന് വേണ്ടി വ്യക്തികൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിലൊക്കെ കയറി കൈയിടുന്നത് ശരിയായ നടപടിയല്ല.
ഓക്കെ. ഇതൊന്ന്.